കമ്പനി പറയുന്നത് ഈ പൈപ്പ് തീ കത്തിച്ചാലും കത്തൂല, ഫയർ റിട്ടാർഡന്റ് ആണെന്ന്. അപ്പം അത് നമുക്കൊന്നിവിടെ തെളിയിച്ച് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃത്താലുള്ളൊരു വീടിന്റെ വയറിങ്ങിന്റെ വർക്കിന് വേണ്ടിയിട്ടാണ്. നമ്മൾ പ്ലാസ്റ്ററിങ്ങിന്റെ മുന്നേയുള്ള വർക്കാണ് നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത്. ഇതിൽ തന്നെ നമ്മൾ പൈപ്പ് അടിക്കുമ്പം ഇപ്പം എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ കാര്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ISI പൈപ്പുകൾ മാത്രമാണ്. നമുക്കിന്ന് മാർക്കറ്റിൽ ISI ആയിട്ടുള്ള പൈപ്പുകളും നോൺ ISI പൈപ്പുകളും ഒരുപാട് തരം പൈപ്പുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ അതിൽ പ്രധാനമായിട്ടും നമ്മൾ വയറിങ്ങിന് സമയത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ ISI പൈപ്പുകൾ മാത്രം ഉപയോഗിക്കുക. കാരണം ISI ഉള്ള പൈപ്പുകൾക്കാണ് ഫയർ റിട്ടാർഡന്റ് ഉള്ളൂ. അല്ലാത്ത പൈപ്പ് നമ്മൾ വയറിങ്ങിന് അഥവാ ഷോർട്ട് സർക്യൂട്ട് വരില്ല എന്ന് ആർക്കും ഉറപ്പ് പറയാൻ പാടില്ല. അപ്പോൾ ഷോർട്ട് സർക്യൂട്ട് വരുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കണമെങ്കിൽ നമുക്ക് ISI പൈപ്പിന് മാത്രമേ പറ്റുള്ളൂ. നമ്മൾ സാധാ പൈപ്പിന് ISI ഇല്ലാത്ത പൈപ്പ് കൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് തീ പിടിക്കുമ്പോൾ പെട്ടെന്ന് കത്തി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ഈ സൈറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത് SP-യുടെ പൈപ്പുകളാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു തരം പൈപ്പാണ്. പ്രത്യേകിച്ച് ഇതിന് സോക്കറ്റും ഉണ്ട്. നമ്മളിനി എക്സ്ട്രാ കപ്ലിങ് വാങ്ങി ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. നല്ല 2 ഇഞ്ചിന്റെ സോക്കറ്റ് തന്നെ ഈ പൈപ്പിന് നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഈ പൈപ്പിന്റെ നമുക്ക് തീ കത്തിച്ച് കമ്പനി പറയുന്നത് ഈ പൈപ്പ് തീ കത്തിച്ചാലും കത്തൂല, ഫയർ റിട്ടാർഡന്റ് ആണെന്ന്. അപ്പം അത് നമുക്കൊന്നിവിടെ തെളിയിച്ച് നോക്കാം. നമ്മൾ ഇത്ര നേരം കത്തിച്ചിട്ടും ഈ പൈപ്പിന് നമുക്കൊന്നും സംഭവിച്ചില്ല. പൈപ്പ് ജസ്റ്റ് ഒന്ന് ഉരുകുക എന്ന് മാത്രമല്ലാതെ കത്തി പിടിക്കുകയോ അല്ലെങ്കിൽ ഇത് കത്താൻ വേണ്ടി വയറിനെ കത്താൻ വേണ്ടി സഹായിക്കുകയോ ഒന്നും ചെയ്തില്ല. ഈ പൈപ്പ് നമുക്ക് വെറും ഉരുകുക മാത്രമാണ് ചെയ്തത്. ഇത് ഇനി വെറും കരിയായിട്ട് ഇങ്ങനെ പോകല്ലാതെ ഇത് കത്താൻ വേണ്ടി നമുക്ക് സഹായിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെ നല്ല ISI പൈപ്പുകൾ ഉപയോഗിച്ച് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല ISI പൈപ്പുകൾ ഉപയോഗിച്ച് വേണം വയറിങ് ചെയ്യാൻ.
Espee Conduits, a product of Sharon Group.